അസ്സലാമു അലൈക്കും. മാമ്പുഴ പഞ്ചായത്തിൽ ഉണ്ടായ സുമയ്യ ടെക്സ്റ്റൈൽസ് ഷോപ്പാണ്. അത് മാമ്പുഴ പള്ളിയുടെ ബിൽഡിങ്ങിലേക്ക് മാറ്റിയിരിക്കുന്നു. പിന്നെ പഴക്കമുള്ള സാധനങ്ങളൊക്കെ കുറഞ്ഞ വിലയ്ക്ക് വിറ്റൊഴിവാക്കുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മൾ മാമ്പുഴ വളവിൽ ഈ വ്യക്തിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. മാമ്പുഴ പഞ്ചായത്തിങ്കിൽ അല്ലേ, മാമ്പുഴ അങ്ങാടിയിൽ ഉണ്ടായിരുന്നൊരു ഷോപ്പ്, ടെക്സ്റ്റൈൽ ഷോപ്പ് ഇന്ന് വളവിലേക്ക് മാറിയിട്ടുണ്ട്. മാമ്പുഴ വളവിൽ പള്ളി ബിൽഡിങ്ങിൽ യൂസുഫ് മുസ്ലിയാർ. അപ്പോൾ ഇവിടെ വൻ ഓഫറിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ചെരുപ്പുകൾ, കുട്ടികൾക്കുള്ള ഉടുപ്പുകൾ, ഒരുപാട് തുണിത്തരങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വിറ്റ് ഒഴിവാക്കുന്ന പരിപാടികളാണ്. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്യുന്ന പരിപാടിയാണ്. നല്ല ക്വാളിറ്റി സാധനങ്ങൾ, നല്ല സൂപ്പർ സാധനങ്ങളാണ്. ഇപ്പോൾ നമ്മൾ പുതിയ സ്റ്റോക്ക് പെട്ടാലേ, അപ്പോൾ ഇതുപോലൊക്കത്തെ സാധനങ്ങൾ തന്നെയാണ്. ഇതൊക്കെ പുതിയ സ്റ്റോക്കാണ്. പക്ഷേ ഇതിന്റെയൊക്കെ കുറച്ച് സ്റ്റോക്ക് ഇവിടെ ഉണ്ടായിരുന്നു നേരത്തെ. അതൊക്കെ വളരെ വില കുറഞ്ഞ വിലയിൽ വിറ്റൊഴിവാക്കുന്ന പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങാടിയിൽ നിന്ന്, മാമ്പുഴ പഞ്ചായത്ത് അങ്ങാടിയിൽ നിന്ന് വളവിലേക്ക് മാറിയിട്ടുള്ള ഈ സ്ഥാപനത്തിലെ സകല സാധനങ്ങളും കുറഞ്ഞ വിലയ്ക്ക് വിറ്റൊഴിവാക്കുകയാണ്. പുതിയ സ്റ്റോക്കുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിലുണ്ടായിരുന്ന സ്റ്റോക്കൊക്കെ വിറ്റൊഴിവാക്കാം കേട്ടോ. അത്യാവശ്യം ഒരുപാട് സാധനങ്ങളുണ്ട്. ചെരുപ്പുകൾ ഒക്കെ വളരെ ചെറിയ വിലക്ക് കേട്ടോ. 100 രൂപ മുതൽ 150 രൂപേൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന ചെരുപ്പുകളാണ് ഇതൊക്കെ. ഒന്നും മോശമല്ല, നല്ല നല്ല ക്വാളിറ്റി സാധനങ്ങൾ. നമ്മൾ ചന്ത കച്ചവടമല്ല. ഒരുപാട് സാധനങ്ങൾ ഇന്നലെ വിറ്റയച്ചു. ഇന്നലെ ഉദ്ഘാടനമായിരുന്നു, പക്ഷേ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിന്ന് വീഡിയോസ് എടുക്കാൻ വിചാരിച്ചു. നമ്മളെ നാട്ടിലത്തെ പരിപാടിയല്ലേ. അപ്പോൾ എല്ലാവരും ഓഫർ സെയിൽ സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ, വൻ ഓഫറിൽ ആദായ വിൽപ്പന. ദാ തുണിത്തരങ്ങൾ, കുഞ്ഞുടുപ്പുകൾ, അത്യാവശ്യം എല്ലാ ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ. വളരെ ചീപ്പ് റേറ്റിൽ, വളരെ കുറഞ്ഞ പൈസക്കാണ് ഉസ്താദ് അതൊക്കെ വിറ്റൊഴിവാക്കുന്നത്. അപ്പോൾ നാട്ടുകാരായ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ നാട്ടുകാരെല്ലാവരും ശ്രദ്ധിക്കുക, ഉസ്താദിൻ്റെ കട സന്ദർശിക്കുക. മാമ്പുഴ അങ്ങാടിയിലായിരുന്നു, ഇപ്പോൾ അത് വളവിൽ പള്ളി ബിൽഡിങ്ങിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുതിയ ഷോറൂമായിട്ട് തുറന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കളക്ഷനോട് കൂടി പുതിയ പുതിയ തുണിത്തരങ്ങളും ഐറ്റംസുകളും ചെരുപ്പുകളും നോട്ട് ബുക്കുകളും കുട്ടികൾക്ക് വേണ്ട എല്ലാവിധ സംഗതികളും ഇറക്കിയിട്ടുണ്ട് ഉസ്താദ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് സ്റ്റോക്കുകളൊക്കെ വിറ്റൊഴിവാക്കുകയാണ്. ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റോക്ക് വിറ്റൊഴിവാക്കി പുതിയ ഐറ്റംസുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. എല്ലാം ചെറിയ പൈസ കേട്ടോ. ഇതൊക്കെ നിലവിലുള്ള സ്റ്റോക്കുകൾ വിറ്റൊഴിവാക്കാം കേട്ടോ. അടിപൊളി ഉടുപ്പുകൾ, ടീഷർട്ടുകൾ, എല്ലാ സാധനങ്ങളുണ്ട്. കാരണം ആൾക്കാർ പൊറുക്കണ്ടോ, പൊറുക്കെടുത്തോ കിട്ടേ. ചെറിയ ചെറിയ പൈസക്ക് ഇതാ ചെരുപ്പുകൾ, ഐറ്റംസ്, മോഡൽ ചെരുപ്പുകൾ. നിങ്ങൾ നമുക്ക് പൊറുക്കേ ശീലമുള്ളൂ, നമ്മൾ പൊറുക്കിക്കൊണ്ടേ ഇരിക്കും. നമ്മൾ വാരി കൊടുക്കുന്ന ആളാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഫ്രഷ് ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. കണ്ടോ, അടിപൊളി സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഉസ്താദിൻ്റെ സ്ഥാപനം സന്ദർശിക്കുക. മാമ്പുഴ വളവ് പുരോഗതിയുടെ പാതയിലാണിപ്പോൾ. ഒത്തിരി ബിസിനസ് സ്ഥാപനങ്ങൾ ഇപ്പോൾ മാമ്പുഴ വളവിലുണ്ട്. പിന്നെ ടെക്സ്റ്റൈൽസായി, ഹോട്ടലായി, മെഡിക്കൽ ഷോപ്പായി, ഒരു ബാറ്ററി ഷോപ്പുണ്ട്, ടൈലർ ഷോപ്പുണ്ട്, നാഗാർജുന ആയുർവേദിക് ഉണ്ട്, നാടൻ വൈദ്യരുണ്ട്. ഇതെല്ലാം മാമ്പുഴയുടെ പ്രത്യേകതകളാണ് ഇപ്പോൾ.